ജസ്റ്റിസ് അരുൺ ശ്രീധരനെ ഓർമ്മയില്ലേ? ഓപ്പറേഷൻ സിന്ദൂരിന് നേതൃത്വം നൽകിയ കേണൽ സോഫിയ ഖുറൈഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് ആക്ഷേപിച്ച മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി കുൻവർ വിജയ് ഷാക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ച മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു മലയാളി കൂടിയായ ജസ്റ്റിസ് അരുൺ ശ്രീധരൻ. ജസ്റ്റിസ് അരുൺ ശ്രീധരനെ കുറിച്ച് ഇപ്പോൾ പറയാനുണ്ടായ കാരണം എന്താണെന്നല്ലേ? പറയാം. ജസ്റ്റിസ് അരുൺ ശ്രീധരനെതിരെ പ്രതികാര നടപടിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര ഭരണകൂടം. ജുഡീഷ്യൽ സർവീസിൽ അദ്ദേഹത്തിന് ലഭ്യമാകേണ്ട സ്ഥാനമാനങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിൽ സ്ഥലം മാറ്റത്തിലൂടെ തരം താഴ്ത്താനാണ് സംഘപരിവാർ ഭരണകൂടം നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലേക്ക് അദ്ദേഹത്തെ സ്ഥലം മാറ്റാനായിരുന്നു കൊളീജിയത്തിന്റെ ആദ്യത്തെ ശുപാർശ. എന്നാൽ ആദ്യത്തെ ഈ ശുപാർശയിൽ ഭേദഗതി വരുത്തി മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന അരുൺ ശ്രീധരനെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ ശുപാർശ ചെയ്ത സുപ്രീം കോടതി കൊളീജിയത്തിന്റെ തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദ ഫലമായി ഉണ്ടായതാണ്. നിലവിൽ മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ രണ്ടാമനായ അരുൺ ശ്രീധരൻ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ അവിടെ ചീഫ് ജസ്റ്റിസ് ആകേണ്ടതായിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാനായിരുന്നു കേന്ദ്രത്തിന്റെ പ്രതികാര നടപടി. അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ ഇദ്ദേഹത്തിന്റെ സീനിയോറിറ്റി ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. അഭിനന്ദനാർഹമായ ഒട്ടേറെ വിധികൾ പുറപ്പെടുവിച്ച ന്യായാധിപനാണ് ജസ്റ്റിസ് അരുൺ ശ്രീധരൻ. ജമ്മു കശ്മീരിൽ ജഡ്ജിയായിരിക്കെ കരുതൽ തടങ്കൽ കേസുകളിൽ ആരോഗ്യപ്രദമായ ഇടപെടൽ നടത്തുകയും പൊതുസുരക്ഷാ നിയമപ്രകാരമുള്ള കേസുകൾ റദ്ദാക്കുകയും ചെയ്ത ജസ്റ്റിസ് അരുൺ ശ്രീധരനെ വിശദീകരണമില്ലാതെ സ്ഥലം മാറ്റിയത് കൊളീജിയത്തിന്മേലുള്ള പൊതുജനത്തിന്റെ വിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കുന്നതും നിർഭയമായുള്ള നീതി നിർവഹണത്തിൽ നിന്നും ന്യായാധിപന്മാരെ പിന്നോട്ട് വലിക്കുവാനും ഇടവരുത്തുന്നതാണ്.